പ്രണയദിനത്തിൽ ചോക്ലേറ്റും പൂക്കളും നൽകുന്ന പതിവ് രീതികളോട് ഇനി വിട പറയാം. പഴയകാല ബന്ധങ്ങളിലെ കയ്പേറിയ ഓർമ്മകൾ മാറ്റാൻ ഒരു വ്യത്യസ്തമായ വഴിയൊരുക്കുകയാണ് പോളണ്ടിലെ ലോഡ്സിലുള്ള പ്രശസ്തമായ orientarium മൃഗശാല. ഇതിലൂടെ നിങ്ങളുടെ മുൻ കാമുകന്റെയോ കാമുകിയുടെയോ പേര് ഒരു പാറ്റയ്ക്ക് നൽകാനും ആ പാറ്റയെ മൃഗശാലയിലെ കീരിവർഗത്തിൽപ്പെട്ട സസ്തനിയായ മീർക്കാറ്റുകൾക്ക് ഭക്ഷണമായി നൽകാനും സാധിക്കും. ഇതിന് അവസരമൊരുക്കുന്ന valentinesday റിവഞ്ച് പദ്ധതിയാണ് ഇപ്പോൾ socialmedia യിൽ viral. പ്രണയം കൊണ്ട് ഹൃദയം തകർന്നവർക്കായി മൂന്ന് വ്യത്യസ്ത പാക്കേജുകളാണ് മൃഗശാല അധികൃതർ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വാലന്റൈൻസ് സീസണിൽ ഒരുക്കിയിരിക്കുന്നത്. ആയിരം രൂപയോളം വരുന്ന അഡോപ്ഷൻ പാക്കേജാണ് ആദ്യത്തേത്. ഇതിൽ ഒരു മഡഗാസ്കർ പാറ്റയെ ദത്തെടുത്ത് അതിന് നിങ്ങളുടെ മുൻ പങ്കാളിയുടെ പേര് നൽകാം. ഇതിന്റെ സർട്ടിഫിക്കറ്റ് പിന്നീട് ലഭിക്കും. മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരുന്ന ഫോട്ടോ പാക്കേജിൽ പാറ്റയെ മീർക്കാറ്റുകൾ തിന്നുന്നതിന്റെ ഫോട്ടോ മൃഗശാല അധികൃതർ നിങ്ങൾക്ക് അയച്ചു തരും. അതേസമയം ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ വി ഐ പി പാക്കേജ് വഴി നിങ്ങളുടെ മുൻ പങ്കാളിയുടെ പേരുള്ള പാറ്റയെ നിങ്ങൾക്ക് നേരിട്ട് മീർക്കാറ്റുകൾക്ക് ഭക്ഷണമായി നൽകാം. പക്ഷേ അത് മൃഗശാല ജീവനക്കാരുടെ മേൽനോട്ടത്തിലായിരിക്കും എന്ന് മാത്രം. വെറുമൊരു തമാശ എന്നതിലുപരി വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെ സംരക്ഷിക്കാനുള്ള ഫണ്ട് ശേഖരണമാണ് ഈ പദ്ധതിയിലൂടെ മൃഗശാല ലക്ഷ്യമിടുന്നത്. പഴയ ബന്ധങ്ങളിൽ നിന്ന് മോചിതരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു അവസരമാണ്. ചിരിക്കാൻ വക നൽകുന്നതിനൊപ്പം വന്യജീവി സംരക്ഷണത്തിനായി ഒരു നല്ല കാര്യം കൂടി ഇതിലൂടെ ചെയ്യുന്നു എന്നാണ് മൃഗശാലയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് വരെ ഈ സൗകര്യം ലഭ്യമായിരിക്കും. അമേരിക്കയിലെ പ്രശസ്തമായ സാൻ അന്റോണിയോ മൃഗശാലയും സമാനമായ ക്രൈ മി എ കോക്രോച്ച് എന്ന പദ്ധതിയുമായി രംഗത്തുണ്ട്. News desk M C news.
M C News, Canadian മലയാളികളുടെ വാർത്താജാലകം.